Welcome back. ഇന്ന് എന്താണെന്നോ, ഇന്ന് ഞാൻ കപ്പ ചെണ്ട വേവിക്കാൻ പോവാ കേട്ടോ. അതാണ്. അപ്പം ഇതാരാന്നറിയോ? ഇതെൻ്റെ അമ്മയാണ്. ഇന്ന് വേറൊരു സിനിമാ നടിയും കൂടി ഉണ്ട് ഇതിനകത്ത്. അത് ഇതാണ്, ഇതെൻ്റെ അമ്മ സിനിമാ നടിയാട്ടോ. അമ്മ ഞാൻ പിടിച്ചിരുത്തിയേക്കുന്നതാണ്. ഞങ്ങൾ കപ്പ വേവിക്കാൻ പോവാ. കപ്പ ചെണ്ടയാട്ടോ. അമ്മയ്ക്ക് കപ്പ ഇഷ്ടമായിട്ട് അതുകൊണ്ട് വേറെ ഇരിപ്പുണ്ട്, ദോശയൊക്കെ ഉണ്ട് നമ്മൾ. പക്ഷേ ഇന്ന് കപ്പയെ പിടിച്ചേക്കാം കേട്ടോ. അപ്പം നമുക്ക് കപ്പ വേവിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളങ്ങ് കാണിക്കുന്നതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ. ഒന്നും തോന്നല്ലോ കേട്ടോ. അപ്പം നമുക്ക് കപ്പ, ഞാൻ ഒരു കപ്പ മതി, അമ്മയ്ക്ക് മാത്രം മതി കേട്ടോ. അതൊന്ന് ചെണ്ട വേവിക്കാനാണേ.
ഉം.
അപ്പം അമ്മയ്ക്ക് കപ്പ ഇഷ്ടമാണോ? അമ്മയ്ക്ക് കപ്പ ഇഷ്ടമാണ്.
ഉം. നല്ലതാണെങ്കിൽ ഇഷ്ടമാണ്.
ചീത്തയാണെങ്കിൽ ഇഷ്ടമല്ല, ഞാൻ കഴിക്കേണ്ടി വരും. ഇത് മതി, അമ്മയ്ക്ക് അധികം വേണ്ട, ശകലം മതി അല്ലേ?
ഉം.
വേകുന്നതാണല്ലേ ഇഷ്ടമുള്ളൂ, വേകാത്ത ഇഷ്ടമില്ല.
ആ. ഇല്ല, പഠിക്കത്തില്ല.
അതെല്ലേ, സാരമില്ല, നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് അടിക്കുകയും കൂടി ചെയ്യാം.
ഉം. ഉം.
ഇതുണ്ടോ, ഇത് കഴുകിയെടുക്കാം. അമ്മ എന്നാ അമ്മേ, നമുക്ക് കാന്താരി മുളക് പോരെ? കാന്താരി മുളക് അതിനെ പോരെ അല്ലേ?
ഉം. എനിക്ക് മുളകേ വേണ്ട.
വേണ്ട.
പക്ഷെ ചൂട് വേണം.
ഏ ആ, അത് കുഴപ്പമില്ല.
ചൂട്. ഞാൻ അടുക്കളയിൽ പെറുക്കി വേകുന്ന വേകുന്ന പെറുക്കി.
ആ
നല്ല കപ്പയാണെങ്കിൽ വേവും നല്ലപോലെ.
അതെ അല്ലേ? പക്ഷേ ഇപ്പം അങ്ങനെയൊക്കെ നല്ല ഇല്ല അമ്മ, നമ്മുടേതല്ലല്ലോ.
ആ.
നമ്മുടേതാണെങ്കിൽ നല്ലതല്ലേ അല്ലേ?
ആ. അത് നമ്മുടെ നാട്ടിൽ ആ ഒരെണ്ണം നിൽക്കുന്ന ഞാൻ പറഞ്ഞില്ലേ?
ആ,
അത്.
ഒരെണ്ണം അവിടെ നിൽക്കുന്നുണ്ട് അല്ലേ?
ആ. ഉം.
അത് നമുക്ക് ആകുമ്പം പറിക്കാം.
ആ, അതിപ്പോൾ.
കാന്താരിയാ, കാന്താരിയാ.
ഏ?
മുളക് മൂക്കിലടിക്കുന്നുണ്ടോ?
ഏ?
മൂക്കിലേ കാന്താരി മുളകിന്റെ മണം അടിക്കുന്നുണ്ടോ?
ഏ? ആ, ഇല്ല ഇല്ല.
ഇല്ലല്ലേ?
ഉം, ഉം.
ഓക്കെ. അതെ, പൊട്ടിത്തെറിക്കുന്നു. കാന്താരി ഉള്ളിയുടെയൊക്കെ മണം നല്ലതല്ലേ അമ്മേ?
വലിയ.
അല്ല, ഉള്ളിയുടെ മുളകിന്റെയൊക്കെ മണം ഭയങ്കര ഇതല്ലേ?
ആ.
പണ്ടൊക്കെ ഇങ്ങനെ ചെയ്യല്ലായിരുന്നു അമ്മ.
നല്ലതാ.
അമ്മ ഇങ്ങനെയായിരുന്നു വേവിക്കുന്നേ?
ഇത് വലിയ അതറിയത്തില്ലായിരുന്നന്ന്.
ആ, അന്ന് അമ്മയ്ക്ക് അമ്മ പുഴുങ്ങുമല്ലേ ചെയ്യുന്നേ.
ആ.
പിന്നെ നമ്മൾ എന്നാ കപ്പ അരിഞ്ഞു വേവിക്കില്ലേ?
ഉം.
വേവിക്കല്ലേ അമ്മ ഓർക്കുന്നില്ലേ?
അരി അരി പിന്നെ.
പക്ഷെ അമ്മയ്ക്ക് കഴിക്കത്തില്ല ഇപ്പൊ അതല്ലേ?
അതെ, അതുകൊണ്ടാ.
അതിപ്പം നമ്മളിപ്പം എന്നാ ചെയ്യാൻ പോകുന്നു? ഇനിയിപ്പം എന്തില്ലേ നമുക്ക് ആ മിക്സിക്കകത്തിട്ട് ഒറ്റയടി.
ഉം.
ഓ.
പേടിച്ചു പോകുന്നുണ്ട്. അമ്മയ്ക്ക് നാമം ജപിക്കാൻ സമയം കഴിഞ്ഞു അല്ലേ?
ഇല്ല. ഓ.
ഇല്ല, സമയം കഴിഞ്ഞില്ല.
ഞാൻ ഇവിടെ ഇരിക്കണോ?
വേണ്ട വേണ്ട, അമ്മയെ നാമം ജപിക്കാൻ നോക്കും. അമ്മ പോയിരുന്ന് നാമം ജപിച്ചാൽ മതി അമ്മ. ഞാൻ അന്നേരത്തേനും കപ്പ വെച്ചിട്ട് വരാം.
അല്ല, ഞാൻ ഞാൻ നാമം ജപിക്കാൻ പൊക്കോട്ടെ?
ആ ആ ജപിക്കാൻ പോകും.
ആ.
ആ മതി മതി.
കൈ.
ആ ആ ഞാനേ വെള്ളമൊക്കെ ചൂടായിട്ടോ കപ്പ ഇങ്ങനെ ഇതാക്കി വെച്ചു.
ഏ.
നമുക്ക് എല്ലാ ദിവസവും ഈ സമയമാകുമ്പോൾ ഞാൻ കാപ്പുടിയൊക്കെ കഴിയുന്നതാ. കാപ്പിയല്ല, അത്താഴം കേട്ടോ. പക്ഷെ ഇന്ന് അമ്മയ്ക്ക് കപ്പ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഇങ്ങനെ. ഇത് ഈ സമയമാകുമ്പോഴത്തേനൊക്കെ കഴിയുന്ന സമയം കഴിഞ്ഞു. അതപ്പോൾ അവിടെ ഇരുന്ന് വേകട്ടെ, തിളച്ച് വേകട്ടെ കേട്ടോ. തിളച്ചിട്ടില്ല, നല്ല ചൂടായി കഴിഞ്ഞാണ് ഇത് തിളച്ച് വേകട്ടെ. കപ്പയൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള തത്സമയമാണ്, തത്സമയമല്ല കേട്ടോ, ഹൈലൈറ്റാ. അതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെയല്ലേ പറ്റുള്ളൂ നമുക്ക്. പിന്നെ ഒരു സാധനം കൂടെ ഉണ്ട്. ഞാൻ മുമ്പത്തെ ആ മറ്റേ നമ്മുടെ കാന്താരിയൊക്കെ ഇടികല്ലിനകത്ത് വെച്ച പൊട്ടിക്കുന്ന കണ്ടില്ലേ, അതാണ് ഇത് കേട്ടോ, ആണ് കപ്പയ്ക്ക്. അപ്പം ഇതവിടെ ഇരിക്കട്ടെ അല്ലേ. ഇനി നമുക്ക് വെന്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പം ഞാൻ മുമ്പേ ഉപ്പൊഴിക്കാൻ മറന്നു പോയായിരുന്നേ, ഉപ്പൊഴിച്ചു. തിളച്ച് ഇത്ര ഒന്നും വേണ്ടെന്നേ, ഞങ്ങൾ രണ്ടുപേരും വേണേൽ കുഴപ്പമില്ല. പക്ഷെ അമ്മയ്ക്ക് അമ്മ വഴക്ക് പറയും, അമ്മയ്ക്ക് ഇഷ്ടമല്ല അങ്ങനെ വെന്തലിഞ്ഞ് മിക്സിക്കകത്തിട്ട് അരച്ചു കൊടുക്കുവാണെങ്കിൽ ഏറ്റവും ഇഷ്ടം. അങ്ങനെയൊക്കെയാണ്. അങ്ങനെയല്ലേ അമ്മമാരൊക്കെ, അങ്ങനെയല്ലേ. അവർക്ക് പ്രായമാകുമ്പോൾ എല്ലാം ഇതല്ലേ, കഴിക്കത്തില്ല, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളല്ലേ. അതാ അമ്മ വലിയ അങ്ങനെ ഒരു വാശിയൊന്നും ഇല്ല അമ്മയ്ക്ക്. ഇനി ഞാനങ്ങനെ ഊറ്റാതെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കോരിയെടുക്കുവേ ഈ ഇതുകൊണ്ട്.
ഉപ്പിട്ടില്ലേ?
വിട്ടു. ആ അമ്മയ്ക്ക് ഉപ്പ് പോരല്ലേ?
പുളിയില്ല.
ഇല്ലേ? ഇതിന് ഈ മുളകിൻ്റെ ഉപ്പ്.
ഉം. എനിക്കൊരുപാട് മുളക് വേണ്ട.
അമ്മ അവിടെ ഇരിക്കാൻ
ഉം, ആ മതി. ഞാൻ മുളക് കൂട്ടുകയില്ല, അത് പൊട്ടിക്കണ്ടേ?
ഇല്ലേ? കളിയാ എന്നെ പോലെ തന്നെ. പോരെ ഉപ്പ്?
ഉം.
ആ പാടെ.
ആയിക്കോട്ടെ.
ഓക്കെ.
ഉം.
പക്ഷെ ശരിക്കും വെന്തതാ അമ്മയ്ക്ക് പിന്നെ അങ്ങനെ അതായിട്ട്
ഉം.
ഇത് വെന്ത് നല്ലോണം അരിഞ്ഞു.
അലിഞ്ഞു പോണം. എല്ലാം അമ്മയ്ക്ക് വെന്ത് അലിഞ്ഞു പോണം അല്ലേ?
ഉം. ഉം.
നമുക്കും ഇങ്ങനെയായിരിക്കും പ്രായം ചെല്ലുമ്പോൾ, ഇതിലപ്പുറമായിരിക്കും.
ഉം.
വെക്കും. അപ്പോൾ
വെന്ത് വരുമ്പോഴത്തേനും ഞാൻ തീറ്റ കഴിയും. ചൂടാറരുത് കൂടുതൽ.
അതെ, ആ ചൂടാറുന്ന മുമ്പ് കഴിച്ചോളാം, അല്ലെ ഒന്നുകൂടെ കലിച്ചിരിക്കും.
ആ തന്നെ.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ അത്താഴത്തിൻ്റെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ഏ? ഉം? ഉം?
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.
ഉം.